സൗദി അറേബ്യയിൽ വധശിക്ഷ വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകുന്നതോടെ യമനിലെ നിമിഷപ്രിയയുടെ മോചനത്തിനും ശ്രമം തുടങ്ങി. അടുത്തയാഴ്ച നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരി യമനിലേക്ക് പോകും. ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തോട് അപേക്ഷിക്കാനാണ് യാത്ര. നിമിഷപ്രിയയുടെ മോചനത്തിനായി ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനുഷ്യത്വം കൈകോർക്കും എന്ന പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ മാതാവും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും.
നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എനിക്കൊരു നോക്ക് ആ രാജ്യത്ത് കാലുകുത്താനായിട്ടൊരു അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ ദൈവത്തോട് യാചിക്കുകയാണ്. എങ്ങനെയാ പറയണമെന്നും എന്താ പറയണമെന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ മകളുടെ മോചനത്തിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് അവളെ രക്ഷിച്ച് നൽകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
വിനീത വി ജിയുണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. വിനീത, നിമിഷപ്രിയയുടെ മാതാവ് തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മോട് നേരത്തെ വിശദീകരിച്ചിരുന്നു. യമനിലേക്കുള്ള യാത്രയുടെ കാര്യങ്ങളടക്കം സൂചിപ്പിച്ചിരുന്നു. ആക്ഷൻ കൗൺസിലും അതിന് പിന്നാലെ തന്നെ ഉണ്ട്. അത്തരത്തിലൊരു മോചനം സാധ്യമാകുമോ എന്ന് അവരൊക്കെ പരിശോധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ വിനീത?
ആ തീർച്ചയായിട്ടും ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ അതിന്റെ പിന്നാലെ തന്നെയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അവർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എല്ലാ മലയാളികളും ഒന്നിച്ചു നിൽക്കണമെന്നൊരു ആവശ്യം കൂടിയാണ് നിമിഷപ്രിയന്റെ അമ്മ ഇന്ന് രാവിലെ നമ്മളോട് പറഞ്ഞത്. പന്ത്രണ്ട് വർഷമായി അവർ ആ മകളെ കണ്ടിട്ട് ഈ റഹീമിനൊക്കെ മലയാളികൾ ഒന്നിച്ചു നിന്ന് സഹായിച്ചതുപോലെ അങ്ങനെ ഒരു സഹായം നിമിഷപ്രിയയുടെ കാര്യത്തിലും ഉണ്ടാകണമെന്നൊരു ആവശ്യം തന്നെയാണ് ആ മാതാവ് പറയുന്നത്. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിലുള്ളവർക്ക് യമനിലേക്കുള്ള യാത്രാനുമതി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ ഈ കുറച്ച് ഒരു പ്രതിസന്ധിയിലേക്കടക്കം ഈ നിമിഷയുടെ മോചനത്തിനായിക്കുള്ള നടപടിക്രമങ്ങൾ ഒന്ന് പ്രതിസന്ധിയിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹൈക്കോടതിയിലൊക്കെ പോയിട്ടാണ് ഈ യാത്രയ്ക്കൊക്കെയുള്ള അനുമതി ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ ആ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇനി യമനിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് നിമിഷപ്രിയയുടെ മാതാവ്. അവിടെ എത്തി ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ കണ്ട് മാപ്പ് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെ അത് മാപ്പ് അപേക്ഷിക്കുക, അതിനുശേഷം ഒരു ബ്ലഡ് മണിയിലേക്ക് ഒരു ധിയാധനം നൽകാം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അത് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനവർ സമ്മതം നൽകേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും മറ്റ് നിയമ നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
ശരി
അങ്ങനെയുള്ള നിയമവശങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിനായി എല്ലാവരുടെയും സഹായം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് സനയിലെ വിചാരണ കോടതി നിമിഷപ്രിയ കുറ്റവാളിയാണെന്ന് പറയുകയും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. പിന്നീട് ഈ ലോക കേരള സഭയുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നു. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികളുമായൊക്കെയുള്ള ആ ഒരു പോരാട്ടം മുന്നോട്ട് പോകുന്നത്.
ശരി
പിന്നീട് അതൊരു ഈ ബ്ലഡ് മണി നൽകാമെന്ന് ഉൾപ്പെടെയുള്ള ഒരു സാധ്യതയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇനി ബാക്കി നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു പോരാട്ടത്തിലാണ് നിമിഷപ്രിയയുടെ അമ്മയും ആ കൗൺസിലും ഒക്കെ ഉള്ളത്. അതിന് എല്ലാവരുടെയും സഹായം കൂടി വേണം.
ശരി വിനീത, ഏതായാലും അതിനുള്ള സഹായം അഭ്യർത്ഥിക്കുക കൂടിയാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ മാതാവ് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.